ലോക സമ്പദ് വ്യവസ്ഥയുടെ ഭാവി ദിശകൾ നിർണയിക്കുന്ന വേദിയായി അറിയപ്പെടുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ഈ വർഷത്തെ വാർഷിക സമ്മേളനം സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ആരംഭിച്ചു കഴിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളും നയനിർണായകരും ആഗോളതലത്തിലെ പ്രമുഖ ബിസിനസ് വ്യവസായികളുമാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജം പകരുന്ന വൻ നിക്ഷേപ പ്രഖ്യാപനങ്ങളും ഭാവി വികസന പദ്ധതികളും സാധാരണയായി ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെടാറുണ്ട്. 1971-ൽ പ്രധാനമായും ബിസിനസ് രംഗത്തെ വ്യക്തിത്വങ്ങൾ മാത്രം പങ്കെടുത്തിരുന്ന ഒരു ചെറിയ യോഗമായാണ് വേൾഡ് ഇക്കണോമിക് ഫോറം ആരംഭിച്ചത്. എന്നാൽ വർഷങ്ങൾക്കിടെ അതിന്റെ പ്രാധാന്യവും സ്വാധീനവും വളർന്ന് ഇന്ന് ആഗോളതലത്തിലുള്ള സാമ്പത്തികവും രാഷ്ട്രീയവുമായ ചർച്ചകൾക്ക് ദിശ നിശ്ചയിക്കുന്ന വേദിയായി വരെ ഇത് മാറിയിട്ടുണ്ട്. ഈ വർഷം ജനുവരി 19-നാണ് സമ്മേളനം ആരംഭിച്ചത്. ജനുവരി 23 വരെ നീളുന്ന പരിപാടിയിൽ ഏകദേശം 350-ഓളം രാജ്യാന്തര നേതാക്കളാണ് പങ്കെടുക്കുന്നത്. എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് ഈ സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം 3000-ഓളം ബിസിനസ് പ്രതിനിധികളും സമ്മേളനത്തിനെത്തുന്നുണ്ട്. ഇവർ തങ്ങളുടെ ബിസിനസ്സുകളുടെ ഭാവി സാധ്യതകളും നിക്ഷേപ പദ്ധതികളും പരസ്പരം പങ്കുവയ്ക്കുന്നു. ഇത്തവണത്തെ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ അദാനി ഗ്രൂപ്പ് ഏകദേശം 6 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആവശ്യമായി വരുന്ന വിവിധ ബിസിനസ് സാധ്യതകളെക്കുറിച്ചുള്ള വിശദമായ രൂപരേഖ അവതരിപ്പിച്ചു. Aviation, clean energy, urban infrastructure, digital പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയ പ്രധാന മേഖലകളിലേക്കാണ് ഈ നിക്ഷേപം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി മഹാരാഷ്ട്ര, അസം, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുമെന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി അറിയിച്ചു. ആസാമിലെ ഗുവാഹത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകപ്രിയ ഗോപിനാഥ് ബർദലോയ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ കേന്ദ്രീകരിച്ച് വികസിപ്പിച്ചു വരുന്ന വ്യോമയാന ബഹിരാകാശ എക്കോസിസ്റ്റത്തെക്കുറിച്ചും അദാനി വിശദീകരിച്ചു. 2025 ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിമാനത്താവളത്തിലെ പുതിയ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത്. അടുത്ത മാസം മുതൽ ഇത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റീറ്റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ, ഹോസ്പിറ്റാലിറ്റി മേഖല, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഏവിയേഷൻ ട്രെയിനിംഗ് അക്കാദമി എന്നിവ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിലൂടെ ഗുവാഹത്തിയെ വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഒരു പ്രധാന ഏവിയേഷൻ ഹബ്ബായി മാറ്റാൻ കഴിയുമെന്ന് അദാനി വ്യക്തമാക്കി. ഇതോടൊപ്പം ആസാമിൽ വമ്പൻ പുനരുപയോഗ ഊർജ്ജ പദ്ധതിയും നടപ്പാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. കിർബി ആംഗ്ലോങ്, ഡിമ ഹസാവോ ജില്ലകളിലായി 2700 മെഗാവാട്ട് സോളാർ വൈദ്യുതി ശേഷിയുള്ള പദ്ധതിയാണ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം പരിസ്ഥിതി സൗഹൃദ വികസനത്തിനും സഹായകമാകും. പശ്ചിമ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും നിർമ്മാണ മേഖലയുടെ വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിനായി സിമന്റ് നിർമ്മാണ യൂണിറ്റുകളും ഗ്രൈൻഡിംഗ് യൂണിറ്റുകളും സ്ഥാപിക്കുന്നതിനായി നിക്ഷേപം നടത്തുമെന്നും അദാനി അറിയിച്ചു. മഹാരാഷ്ട്രയിൽ നഗര പുനർവികസനം, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, ഊർജ്ജ വികസനം എന്നിവയാണ് പ്രധാനമായും നിക്ഷേപ ലക്ഷ്യങ്ങൾ. മുംബൈയിൽ നടപ്പാക്കുന്ന ധാരാവി പുനർവികസന പദ്ധതി, ഇതിനകം പ്രവർത്തനമാരംഭിച്ച നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം, അതുമായി ബന്ധപ്പെട്ട ലോജിസ്റ്റിക്സ്, വാണിജ്യ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം ഇതിന്റെ ഭാഗമാണ്. കൂടാതെ മഹാരാഷ്ട്രയിൽ 3000 മെഗാവാട്ട് ശേഷിയുള്ള ഗ്രീൻ ഡാറ്റാ സെന്റർ പാർക്കുകൾ, 8700 മെഗാവാട്ട് ശേഷിയുള്ള ഹൈഡ്രോ പവർ പദ്ധതികൾ, കോൾ ഗ്യാസിഫിക്കേഷൻ, സെമി കണ്ടക്ടർ നിർമ്മാണ സൗകര്യങ്ങൾ എന്നിവ കൊണ്ടുവരുന്നതിനുള്ള നിക്ഷേപവും അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നു.
സർക്കാർ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ന്യൂക്ലിയർ പവർ പദ്ധതികൾ രാജ്യത്ത് നടപ്പാക്കുന്നതിനും അദാനി ഗ്രൂപ്പ് മുൻകൈയെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നിക്ഷേപ പദ്ധതികളിലൂടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും വിവിധ മേഖലകളിൽ ആഭ്യന്തര ഉൽപാദനത്തിലൂടെ സമ്പദ് വ്യവസ്ഥയെ സ്വയം പര്യാപ്തമാക്കാനും ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങളാണ് അദാനി ഗ്രൂപ്പ് നടത്തുന്നതെന്നും ഗൗതം അദാനി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.